ഇതാണ് യഥാർത്ഥ ഹീറോ. പിഴയടയ്ക്കാൻ ആരാധകർ പിരിച്ച തുക നിരസിച്ച് പെപ്പെ തിയാവ്. ആ പണം പാവപ്പെട്ടവർക്ക് നൽകൂ. തന്റെ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട പിഴയടയ്ക്കാൻ ആരാധകർ തുടങ്ങിയ ഫണ്ട് ശേഖരണത്തോടുള്ള senagal കോച്ച് പെപ്പെ തിയാവിന്റെ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആഫ്രിക്കൻ നേഷൻസ് കപ്പിന്റെ ഫൈനലിൽ അവസാന മിനിറ്റിൽ നടന്ന നാടകീയ സംഭവങ്ങളിൽ senagal ടീം കയറിപ്പോയതുമായി ബന്ധപ്പെട്ട $1 ലക്ഷം senagal പരിശീലകൻ തിയാവിന് പിഴ വിധിച്ചിരുന്നു. കൂടെ അഞ്ചു മത്സരങ്ങളിൽ വിലക്കും അദ്ദേഹത്തിനുണ്ട്. തിയാവ് പറഞ്ഞത്: സെനഗലിലെ ജനങ്ങളെ, എന്റെ കുടുംബമേ, ശിക്ഷാ നടപടികൾ പ്രഖ്യാപിച്ചതു മുതൽ നിങ്ങൾ കാണിച്ച ഐക്യദാർഢ്യം എന്നെ ആഴത്തിൽ സ്പർശിച്ചു. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. എന്നാൽ എന്റെ പേരിൽ ഫണ്ട് ശേഖരണം നടത്തരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും ആ തുക യഥാർത്ഥത്തിൽ സഹായം ആവശ്യമുള്ള മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.